ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ മിനിഞ്ഞാന്ന് ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേനൽ ചൂടിൽ നമ്മൾ ആറ് കോഴികളെ അടവെച്ച ഒരു വീഡിയോ ആയിരുന്നു. ആ വീഡിയോയുടെ അവസാന ഭാഗത്ത് നമ്മൾ കോഴികളെ മൂടി വെച്ചിട്ടായിരുന്നു കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞിരുന്നു ഇങ്ങനെ കോഴികൾ അടയിരിക്കുന്നത്, അതായത് ആറ് കോഴികളെ ഒരുമിച്ചിരിക്കുന്നത് കാണാൻ ആഗ്രഹമുണ്ടെന്നുള്ളത്. അപ്പോൾ അതാണ് നമ്മളിന്നൊരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതെ, ആറ് കോഴികളും ഒരുമിച്ചിരിക്കുന്നുണ്ട്. ഞാനതൊരു എമർജൻസി ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ എപ്പോഴും അടവയ്ക്കുന്ന ഈ സ്ഥലം നിങ്ങൾക്ക് മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം, ഒരു ഇരുണ്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അധികം വെളിച്ചവും ചൂടും ഒന്നും ഏൽക്കാത്ത ഒരു സ്ഥലമാണ്. അങ്ങനത്തെ സ്ഥലത്താണ് നമ്മൾ വേനൽക്കാലത്ത് കോഴികൾ അടവയ്ക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതേ ഒരു ഇതാണ് ഇതേപോലെ ഒരു എമർജൻസി ലൈറ്റ് ഓണാക്കിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേ ആറ് കോഴികളും ഒരുമിച്ച് അടയിരിക്കുകയാണ്. ഇതിൽ ഞാൻ പറഞ്ഞത് മൂന്ന് കന്നിക്കോഴികളായിരുന്നു അന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ ഒരെണ്ണം തീരെ ഇരിക്കാതായപ്പോൾ നമ്മൾ അതിൽ ഒരു കന്നിക്കോഴിയെ മാറ്റി വീണ്ടും ഒരു നമ്മുടെ സ്ഥിരം അടയിരിക്കുന്ന ഒരു കോഴി, അതായത് ദേ ഒരു കൈരളി കോഴിയെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കൈരളി കോഴിയൊക്കെ നമ്മൾ അടവയ്ക്കുന്ന വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അതെ നമ്മുടെ ഇത് അമ്മയും മോളുമാണ് കേട്ടോ. ഇത് അമ്മ, ഇത് മോള്, രണ്ടും ഒരേപോലെ ഇരിക്കുന്നുണ്ടോ. ഈ കോഴിയുടെ മോളാണ് ഇതാ ഇത് കേട്ടോ. ഇതും നമ്മൾ സ്ഥിരം അടവയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഒരു കന്നിക്കോഴി ഒരെണ്ണം അതാണ്. പിന്നെ മറ്റൊരു കന്നിക്കോഴിയാണ് ഇതാ ഇരിക്കുന്നത്. ഇത് നേക്കഡ് നെക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കാണണം, ഒരുമിച്ചിരിക്കണത് കാണണമെന്ന് നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.